നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജപ്പാനിൽ ഭൂചലനം. ജപ്പാനിലെ തെക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് ശക്തമായ ഭൂചലനമുണ്ടായി. റിക്ടർ സ്കെയിലിൽ 6.9 തീവ്രതയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം ക്യൂഷു ദ്വീപിലെ മിയാസാക്കി പ്രിഫെക്ചറിലാണ്. പ്രാദേശിക സമയം രാത്രി 9:19 ഭൂചലനമുണ്ടായത്. ഇതേ തുടർന്ന് മിയാസാക്കി, കൊച്ചി പ്രിഫെക്ചറുകളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 1 മീറ്റർ വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ജപ്പാനെ നടുക്കിയ വലിയൊരു ഭൂചലനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വീടുകൾക്കും റോഡുകൾക്കും വലിയ രീതിയിലുള്ള കേടുപാടുകളാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പാറക്കെട്ടുകൾ ഇടിഞ്ഞു വീഴുക, മണ്ണിടിച്ചിൽ ഉണ്ടാകുക എന്നിവയ്ക്കൊക്കെ സാധ്യത ഉണ്ടെന്ന് ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രതയോടെ ആയിരിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സെൻഡായിയിലെയും ഇക്കാറ്റായിലെയും ആണവ നിലയങ്ങൾ സുരക്ഷിതമാണ് എന്ന് ഷിക്കോക്കു ഇലക്ട്രിക് പവർ വ്യക്തമാക്കി. ആശ്വാസകരമായ വിവരം തന്നെയാണ്, ആണവ നിലയങ്ങളെ ഒന്നും ഭൂചലനം ബാധിച്ചിട്ടില്ല എന്നത്. എന്തായാലും ഭൂചലനത്തിന്റെ വ്യാപ്തി, ആഘാതം എത്രയാണ് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ചിത്രം ഇതുവരെ ജപ്പാന് കിട്ടിയിട്ടില്ല. അതിന്റെ ഒരു പൂർണ്ണമായ ഒരു വ്യക്തമായിട്ടില്ല എത്രത്തോളം ആഘാതം ഉണ്ടായി എന്ന്. യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്റർ പറയുന്നതനുസരിച്ച് ഭൂചലനം 37 കിലോമീറ്റർ ആഴത്തിലാണ് ഉണ്ടായത്. ജനങ്ങൾ തീരപ്രദേശങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി വ്യക്തമാക്കി. സുനാമി വീണ്ടും വീണ്ടും വരാൻ അതായത് ആവർത്തിച്ചത് ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. കടലിൽ പ്രവേശിക്കരുത്, തീരപ്രദേശങ്ങൾ സന്ദർശിക്കരുത് എന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. അതേസമയം സുനാമി ഭീഷണി ഇല്ലെന്നാണ് US geological survey വ്യക്തമാക്കുന്നത്. അതായത് ഇനി സുനാമി ഭീഷണി മുന്നിലില്ല എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം കടലിൽ 19 മൈൽ ആഴത്തിലാണ് എന്നാണ് ജപ്പാൻ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 4 ലക്ഷത്തിലധികം പേർ അധിവസിക്കുന്ന നഗരമാണ് മിയാസാക്കി. നഗരത്തിന് സമീപമുള്ള ഇക്കാറ്റ, സെൻഡായി ആണവ നിലയങ്ങളിൽ അസ്വാഭാവികതകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും വാർത്താ ഏജൻസികൾ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയൊരു ഭൂചലനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നാലെ സുനാമി മുന്നറിയിപ്പ് ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന തരത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.